സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. കൊച്ചിയിലും തൃശൂരിലും വെള്ളക്കെട്ട്. കളമശ്ശേരിയിൽ ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി. എറണാകുളം പേട്ടയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത ഡ്രൈവറും കാറും വെള്ളക്കെട്ടിൽ വീണു. കോഴിക്കോട് ദേശീയപാതയിലും വെള്ളക്കെട്ട്. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട്, അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. സംസ്ഥാനത്തെ ബലക്ഷയമുള്ള സ്കൂൾ, ആശുപത്രി കെട്ടിടങ്ങളുടെ കണക്കെടുക്കാൻ സർക്കാർ. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി. ക്ലാസുകളിൽ ബാക്ക് ബെഞ്ച് ഒഴിവാക്കി യു ഷേപ്പ് മാതൃകയിൽ ക്രമീകരിക്കുന്നത് പരിഗണനയിലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പത്തനംതിട്ട ആറന്മുള സർക്കാർ V H S S school കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കി. പോലീസ് നോക്കി നിൽക്കെ ടി പി കേസ് പ്രതി കൊടിസുനിയും സംഘവും മദ്യപിച്ച സംഭവത്തിൽ കേസെടുക്കാനാകില്ല എന്ന് തലശ്ശേരി പോലീസ്. ആർക്കും പരാതിയില്ലാത്തതിനാൽ കേസെടുക്കാനാകില്ല എന്ന് വാദം. D G P Ravada Chandrasekhar ഇന്ന് കണ്ണൂർ ജില്ലയിൽ. പുനഃസംഘടനാ ചർച്ചകൾക്കായി കെ പി സി സി നേതൃത്വം ഡൽഹിയിൽ. ഇന്നും നാളെയും എം പിമാരുമായി ചർച്ച. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരെ കാണും. ബുധനാഴ്ച പട്ടിക കൈമാറുമെന്ന് സണ്ണി ജോസഫ്. ഒൻപത് ജില്ലകളിലെ ഡി സി സികളിൽ മാറ്റം വരും. ട്രഷറർ സ്ഥാനത്തേക്ക് ജ്യോതികുമാർ ചാമക്കാല വന്നേക്കും. രാഹുൽ ഗാന്ധിക്കെതിരായ സുപ്രീം കോടതി വിമർശനത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ പ്രതിഷേധം. രാജ്യസ്നേഹം ജഡ്ജിമാർ തീരുമാനിക്കേണ്ട എന്ന് പ്രിയങ്ക ഗാന്ധി. ഗാൽവാൻ സംഘർഷത്തിൽ ഇരുപത് സൈനികർ കൊല്ലപ്പെട്ടത് എങ്ങനെയെന്നും രാജ്യത്തിന്റെ ഒരിഞ്ച് ഭൂമി പോലും നഷ്ടപ്പെട്ടിട്ടില്ലേ എന്നും കേന്ദ്ര സർക്കാരിനോട് കോൺഗ്രസ്. കൂത്താട്ടുകുളം നഗരസഭയിൽ എൽ ഡി എഫിന് ഭരണനഷ്ടം. സി പി എം വിമത കലാരാജുവിന്റെ പിന്തുണയോടെ യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയം പാസായി. വിശ്വസിച്ച പ്രസ്ഥാനം വഞ്ചിച്ചു എന്ന് കലാരാജു. ചങ്ങനാശ്ശേരി നഗരസഭയിൽ കൂറുമാറിയ രണ്ട് കൗൺസിലർമാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കി.